സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. ആദ്യത്തെ ഒരു അറിയിപ്പ്, മാർച്ച് മാസത്തിൽ റേഷൻ വാങ്ങാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നതിനാൽ പരമാവധി നേരത്തെ തന്നെ ഈ മാസത്തെ റേഷൻ വാങ്ങുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. മാർച്ച് മാസത്തെ റേഷൻ വിതരണത്തോടൊപ്പം മുൻഗണനാ കാർഡുകളിൽ ഉള്ളവരുടെ മസ്റ്ററിങ്ങും ഒരുമിച്ച് വന്നതോടെ സർവർ തുടർച്ചയായി തകരാറിലായി. റേഷൻ വിതരണവും മസ്റ്ററിങ്ങും രണ്ടും നടക്കാത്ത സാഹചര്യമാണ് കഴിഞ്ഞ ആഴ്ച വരെ സംസ്ഥാനത്തുണ്ടായിരുന്നത്. തുടർന്ന് മസ്റ്ററിംഗ് നടപടികൾ സംസ്ഥാനത്തിപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. മാർച്ച് 15, 16, 17 തീയതികളിൽ സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ഡ്രൈവ് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അന്നേ ദിവസം റേഷൻ വിതരണം റേഷൻ കടകളിൽ ഉണ്ടായിരിക്കുന്നതല്ല. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് മുൻഗണനാ കാർഡുകളിലെ 1.5 കോടിയോളം വരുന്ന അംഗങ്ങളിൽ 10% പേർ പോലും മസ്റ്ററിംഗ് നടത്താതെ വന്നതോടെ അടുത്ത മാസം മുതൽ ഇവർക്കുള്ള സൗജന്യ റേഷൻ വിഹിതം ആശങ്കയുടെ തുലാസിലാണ്. കഴിഞ്ഞ 20 മുതൽ ആരംഭിച്ചുവെങ്കിലും 14.5 ലക്ഷം പേരാണ് ഇന്നലെ വരെ eKYC mustering നടത്തിയത്. മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ പട്ടിക ശുദ്ധീകരിച്ചതിനനുസൃതമായി റേഷൻ നൽകുന്നതിനാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. മസ്റ്ററിംഗ് നടത്തുന്നതിനായി കേന്ദ്രം ഈ മാസം 31 വരെ സമയം നൽകിയെങ്കിലും 18-നകം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ ശ്രമം. അതിനായി 15 മുതൽ 17 വരെ റേഷൻ വിതരണം നിർത്തിവെച്ച് പ്രത്യേക ക്യാമ്പുകൾ വഴി മസ്റ്ററിംഗ് നടത്തും. ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ അഥവാ ഇ-പോസ് യന്ത്രത്തിൽ മസ്റ്ററിങ്ങോ റേഷൻ വിതരണമോ ഏതെങ്കിലും ഒന്ന് മാത്രമേ ഇപ്പോൾ ചെയ്യാനാകുന്നുള്ളൂ. ഈ മാസം അവസാനം മസ്റ്ററിംഗ് തീരും എന്നതിനാൽ ചെയ്യാത്തവരുടെ തിരക്ക് വരികയും ഇതിനു മുൻപ് സംഭവിച്ചതുപോലെ സെർവർ ഹാങ്ങായി മസ്റ്ററിംഗും റേഷൻ വിതരണവും രണ്ടും നടക്കാത്ത സാഹചര്യം ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ നേരത്തെ തന്നെ റേഷൻ വാങ്ങുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ചിലയിടങ്ങളിൽ ഗോഡൌണുകളിൽ നിന്നും റേഷൻ കടകളിൽ റേഷൻ സാധനങ്ങൾ വിതരണം നടത്തുന്ന ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടർമാർ സമരത്തിലായതിനാൽ അരിയും മറ്റുമില്ലാത്ത സ്ഥിതിയും ഈ മാസം ഉണ്ട്. മസ്റ്ററിംഗ് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചെയ്യേണ്ടതില്ല. അവരുടെ ആധാർ കൈവിരലുകൾ പോലുള്ള ബയോമെട്രിക് വിവരങ്ങളും ഉപയോഗിച്ചല്ല തയ്യാറാക്കുന്നത് എന്നതിനാലാണ്. 5 വയസ്സിന് മുകളിലുള്ളവർക്ക് ration mustering നടത്തണം. പലരുടെയും വിരലുകൾ അമർത്തിയിട്ടും മസ്റ്ററിംഗ് ശരിയാകാത്ത സാഹചര്യവും ഉണ്ട്. അങ്ങനെയുള്ളവർ ആധാർ ബയോമെട്രിക് അപ്ഡേറ്റ് അക്ഷയയിൽ ചെയ്ത ശേഷം വീണ്ടും മസ്റ്ററിംഗ് ചെയ്താൽ ശരിയാകുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവരുടെ കാര്യത്തിൽ പിന്നീട് തീരുമാനം അറിയിക്കുമെന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ കിടപ്പ് രോഗികളുടെ കാര്യത്തിൽ പിന്നീട് വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്ന നടപടികൾ ഉണ്ടായേക്കും. ഇപ്പോൾ ഇത്തരക്കാർ ഒന്നും ചെയ്യേണ്ടതില്ല. സംസ്ഥാനത്തിന് പുറത്ത് പഠിക്കാനും ജോലിക്കുമായി പോയവർ ഈ മാസം ഒന്നും വരുന്നില്ലെങ്കിൽ അവരുടെ റേഷൻ കാർഡിൽ പേരിന് നേരെ നോൺ റെസിഡന്റ് കേരളൈറ്റ് അഥവാ NRK എന്ന് ചേർക്കേണ്ടതാണ്. സംസ്ഥാനത്തില്ലാത്തവരുടെ റേഷൻ വാങ്ങരുത് എന്നാണ് ചട്ടം.
NRK status ആക്കിയാൽ ആ വ്യക്തിയുടെ റേഷൻ വിഹിതം ഇ-പോസ് സംവിധാനത്തിൽ കുറവ് വരും. പിന്നീട് ഈ വ്യക്തികൾ നാട്ടിൽ തിരികെ എത്തുമ്പോൾ NRK status മാറ്റാവുന്നതും അവരുടെ റേഷൻ വിഹിതം തുടർന്ന് കിട്ടുന്നതുമാണ്. വിദേശത്ത് ജോലിക്ക് പോയവർ പ്രവാസി എന്ന സ്റ്റാറ്റസ് ആക്കണം. വിദേശത്ത് ജോലിക്ക് പോയവർ പ്രവാസി എന്നാക്കണം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, വിദേശത്ത് ജോലിയുണ്ട് അല്ലെങ്കിൽ പ്രവാസി എന്ന കാർഡിലുണ്ടായാൽ മുൻഗണനാ കാർഡ് തിരിച്ചെടുത്ത് വെള്ള കാർഡ് നൽകുന്നതാണ്. വിദേശത്ത് ജോലിയുള്ള അംഗങ്ങൾ ഉള്ളവർക്ക് മഞ്ഞ, പിങ്ക് കാർഡിന് അർഹതയില്ല. അതിനാൽ വിവാഹം കഴിഞ്ഞ് വിദേശത്തേക്ക് പോയവർ ഒക്കെ ഉണ്ടെങ്കിൽ കാർഡിൽ നിന്നും ഒഴിവാക്കുന്നതായിരിക്കും മുൻഗണനാ കാർഡും തുടർന്ന് കൈവശം വയ്ക്കാൻ നിങ്ങളെ സഹായിക്കുക. 15, 16, 17 തീയതികളിൽ മസ്റ്ററിംഗ് ഡ്രൈവിൽ റേഷൻ കടകളിലോ അല്ലെങ്കിൽ അടുത്തുള്ള സ്കൂൾ, അംഗനവാടി, ക്ലബ്ബുകൾ തുടങ്ങിയ കേന്ദ്രങ്ങളിലോ നടത്തുന്ന ക്യാമ്പുകളിലെത്തി പരമാവധി പേർ രജിസ്റ്റർ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. കാർഡിലെ മുഴുവൻ പേരും മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. നീല, വെള്ള കാർഡുകാർക്ക് മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. അടുത്തതായി കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയെ വെല്ലാൻ സംസ്ഥാന സർക്കാർ പുറത്തിറക്കുന്ന കെ റൈസ് സപ്ലൈകോയിലെ മിക്ക വിൽപ്പനശാലകളിലും കുറഞ്ഞ അളവിൽ എത്തിയിട്ടുണ്ട്. സപ്ലൈകോയുടെ 56 ഡിപ്പോകളിലും 5 കിലോ വീതമുള്ള ശബരി കെ റൈസ് എത്തിയെങ്കിലും ഏതാനും ദിവസത്തെ വിതരണത്തിന് മാത്രമേ തികയൂ എന്നാണ് അറിയുന്നത്. ശബരി കെ റൈസ് ജയ അരി കിലോയ്ക്ക് 29 രൂപയ്ക്കും മട്ട, കുറുവ എന്നീ അരിയിനങ്ങൾ കിലോയ്ക്ക് 30 രൂപ നിരക്കിലും ഓരോ മേഖലകളിലെ ജനങ്ങളുടെ താല്പര്യത്തിന് അനുസൃതമായി ration card അടിസ്ഥാനത്തിൽ വിതരണം ചെയ്യും. അതേസമയം കെ റൈസ് വിതരണത്തിനായി വൻതോതിൽ സഞ്ചികൾ വാങ്ങാനുള്ള തീരുമാനത്തിൽ നിന്നും സപ്ലൈകോ തൽക്കാലം പിന്മാറി. സപ്ലൈകോയുടെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ചാണ് കെ റൈസിനുള്ള തുക കണ്ടെത്തിയത്. വളരെ പ്രധാനപ്പെട്ടൊരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.